മോനെന്താ
ആന.
അല്ലേ? കൊറേ ആൾക്കാർ.
എന്നാലും ഞങ്ങള്
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൂസിനെ തുമ്മനുണ്ട് കേട്ടോ. നമ്മള് പുറത്തൊക്കെ പോയെന്നാണ്ട്.
ആ മാസ്ക്
ഇപ്പം നമ്മള് ചേച്ചീൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇന്നലെ പോകുന്നതാണ്, പോയിട്ടില്ല.
ഉം.
ഇപ്പൊ ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ തെയ്യുണ്ടല്ലേ, നമ്മൾ ആദ്യമായിട്ട് കാണാൻ, ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല തെയ്യൊന്നും.
ഉം. ഉത്സവമാണ് നടുവത്ത്. ഉം.
അപ്പോൾ അവിടെ ഉത്സവമായിട്ടപ്പോൾ തെയ്യം ഇവിടുന്ന് ഇറങ്ങും 4:30 തോന്നുന്നു അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ടില്ല, അവിടെ വീട്ടിൽ കുറേ പണിയുണ്ട്.
അതിറങ്ങുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മളെ ഇവിടെയാണ് നമ്മൾ കൂടുതൽ പറയാനുള്ളത്, നമ്മളെ വീടിൻ്റെ പായസത്തിന്റെ പാർട്ടി അല്ലേ?
അതെ, ഹൗസ് വാമിങ്ങിന് ക്ഷണിക്ക. ഉം.
അപ്പോൾ അവിടെ ഒരു 10-35 വീടൊക്കെ ഉണ്ടല്ലേ നമുക്ക്. ഒക്കെ ഏകദേശം ഒക്കെ ഒന്ന് രാവിലെ തൊട്ട് നമ്മൾ നടന്ന് പറഞ്ഞു
35 ആവൂല, അതിലേറെ ഉണ്ട്. ആയിക്കൂടെ ഡ്രസ് എടുക്കാൻ പോലും എല്ലാം തിരക്കന്ന്. അപ്പൊ എന്തായാലും
ഡ്രസ്സെടുക്കാൻ പോലെ നമ്മൾ ഇന്നലത്തെ വിശേഷത്തിൽ നമ്മൾ കാണിച്ചു. പിന്നെ നമ്മൾ പോകുമ്പോഴാണ് അതൊക്കെ എടുക്കണം ചെയ്യുന്നത്. പിന്നെ
അപ്പൊ
പിന്നെ
ഒക്കെ ഒറ്റത്തിൽ
ഉത്സവം
ഉത്സവം
കൊള്ളൂല ഉത്സവം.
കൂടി കഴിഞ്ഞിട്ടാണ് പോവാച്ചിട്ടാ.
പൂസിനെ തുമ്പണ്ട പൂസ. അപ്പം ഞാൻ അമ്മേൻ്റെ വീട് കാണാൻ പറ്റുമെന്നല്ല, അമ്മേൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്മേൻ്റെ വീടിൻ്റെ അടുത്ത ഗ്രൗണ്ടിലാണല്ലേ തെയ്യുള്ളത്.
അവിടുന്നാണ് അവിടെ തെയ്യം ഗ്രൗണ്ടിൽ
അപ്പം അമ്മേൻ്റെ വീട് നമുക്ക് കാണിക്കാൻ പറ്റും നോക്കുക, പിന്നെ നമ്മൾ കാണിച്ചു തരാം.
ഉം.
ഞാനൊക്കെ ഉണ്ട് അവിടെ, കുറേ ജനങ്ങളുണ്ട് ഇഷ്ടംപോലെ.
കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
നമ്മളീ ദേശത്തുള്ള മൊത്തം ആൾക്കാർ അമ്മേൻ്റെ വീട്ടിലാണ് നിൽക്കുക എല്ലാ.
ആ അപ്പം എല്ലാവർക്കും പറ്റൂലല്ലോ, വീട്ടിലത്തേർക്ക് പറ്റും.
ആ അതിൽ നമുക്കൊന്ന് പോയോ?
ഇതാണ് അമ്മേന്റെ വീട് കേട്ടോ.
കുറേ ആൾക്കാരുണ്ട്, അത് നമ്മൾ കാണിക്കാത്തില്ല, തിരക്കാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
മാമയുടെ ഉമ്മറത്ത് നിക്കണ്. അപ്പൊ ഉത്സവത്തിനുള്ള സമയമായിട്ടില്ല, 4:30-ക്കാണ്, 4:15 ആയിട്ടുള്ളൂ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവിടുന്നാണ് പുറപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ തൊട്ട ഗ്രൗണ്ടിലാണ് തെയ്യം ഒക്കെ റെഡി ആവണത് കേട്ടോ, ഒരുങ്ങണത്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കുക. നമ്മളിതുവരെ കണ്ടിട്ടില്ല, അതിന്റെ പരിപാടികളും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ.
എന്താ മോനെന്താ ഡ്രസ് കോഡാ നിങ്ങളെ പൂരത്തിന്റെ? മോനെ ഇങ്ങോട്ട് നോക്കാൻ സമയമല്ലേ മോനോട്.
പൂരത്തിന്റെ ഡ്രസ് കോഡ്
അണക്ക് ഡ്രസ് കോഡില്ല?
ഞാൻ എടുത്തില്ല.
നോക്ക്,
വെള്ളമുണ്ടോ?
അപ്പൂസിന് തുമ്മൽ തുടങ്ങിയിട്ടുണ്ടല്ലോ അപ്പൂസ.
അപ്പോത്തിന് നമ്മളെ വെള്ളമൊക്കെ മാറി.
ഞാൻ അമ്മേൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഒരു ദിവസം കാണിക്കട്ടോ ഫുള്ളായിട്ട്.
ഇപ്പൊ പോകാൻ പറ്റില്ല, ഇപ്പൊ നല്ല തിരക്കാണ് അവിടെ.
ഇപ്പോൾ എല്ലാവരും ഉണ്ട്, അതുകൊണ്ടാണ് ഒക്കെ ഡ്രസ്സ് മാറുകയാണ് എല്ലാവരും, ആണുങ്ങളും.
ആർക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഞാൻ തരില്ലേ? ആർക്കാണ് കൊടുത്താലും വേണ്ടേ? ഇങ്ങനെ കാണിക്കണം.
കണ്ടില്ലേ അമ്മ? നീ പോലെ നമുക്ക് വീട്ടിൽ പോലെ. നീ കുറച്ച് അവിടെ എത്തിയിട്ട് ആന എഴുന്നള്ളത്തൊക്കെ ഉണ്ടല്ലേ?
ആ മൂച്ചിക്കല് നല്ല കാണാണ്ട്.
ആന എഴുന്നള്ളത്തുണ്ടല്ലേ?
ആ ആ
എന്നൊരു 5 മിനിറ്റ് പോവാ, വണ്ടി ബ്ലോക്ക് ആവുമോ അല്ലേ?
ആ പോയൊക്കെ
നമുക്ക് വീട്ടിൽ അല്ല,
ഇപ്പോഴാണോ ആന?
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്കാ ഈ മൂച്ചിക്കന്ന് ആന പറയെടുത്തിട്ട് അങ്ങ് പോവുക.
ഇതൊന്ന് റെഡി ആയിട്ട് നമുക്കവിടെ വണ്ടി എടുത്ത് പോവാന്നാലേ. അപ്പൊ അങ്ങോട്ട് പോണം നമ്മള്.
അവിടുന്ന് ചിങ്കാരിമോളൊക്കെ കൂട്ടത്തോടെ പോവുക.
പക്ഷെ അതല്ല, നമ്മളെ വണ്ടി എടുത്ത സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് കേട്ടോ അതിന് പോയേക്കാം. അമ്മേൻ്റെ ഇഷ്ടം അങ്ങനെ ഓക്കെ അല്ലേ? അമ്മേൻ്റെ ഇവിടെ നമുക്ക് വണ്ടി എടുക്കാൻ പോവാം.
നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ.
അതുണ്ടല്ലോ.
അമ്മ ആന.
ഈ ആനേനെയാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് ഇവിടുന്ന്.
ആ ആ ആ ആ.
നമ്മളെ പറയെടുപ്പിന് ഇവിടുത്തെ. ആ ഇവിടെ നിൽക്കുകയാണ്. ആനക്ക് ഭയങ്കര ഇതാണ് അവിടെ. എന്താ ഈ അമ്പലത്തിൽ അമ്മക്ക് അറിയാം, പറടുപ്പിന് ആന വരും.
നമ്മ അമ്മയ്ക്ക് അതിന്റെ കഥകളറിയാം.
ഈ ആന വന്ന് പറയും ഒക്കെ വെച്ചിട്ട് പൂവൊക്കെ വെച്ചിട്ട് ഈ പിന്നെ അവിടുന്ന് ആ മൂച്ചിക്കൽന്ന് പിന്നെ ഇങ്ങോട്ട് വരികയാണ്.
ഉം. ഉം.
ശിങ്കാരിമേളവും തായമ്പകയും ഒക്കെ കൊണ്ട് ഇങ്ങോട്ട് അമ്പലത്തേക്ക്, നടുവത്തമ്പലത്തേക്ക്, നടുവത്തങ്ങാടിക്ക് വരും. എന്നിട്ട് പിന്നെ അമ്പലത്തേക്ക് പോകും.
ആ
കുറേ സ്ഥലത്ത് നിന്ന് ഇതേമാതിരത്തെ തെയ്യനും തിറയും പല വക അവതാരമായിട്ട് വന്നിട്ട് പിന്നെ അമ്പലത്തേക്കാണ് പോകും. എന്നിട്ട് അമ്പലത്തിൽ 8 മണി.
തെയ്യത്ര ആഘോഷമായിട്ട് ആദ്യമായിട്ടാ അല്ലേ?
ആ ആദ്യമായിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തെയ്യനല്ല, എന്താ പറയാ, തിറ.
ആ.
ആ എന്ന് പ്രാവശ്യം തെയ്യനാണ്.
അപ്പൊ സംഭവം ഇവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ 7 മണിയൊക്കെ ആവുന്നാ പറഞ്ഞേ.
ആ 7 മണിയൊക്കെ ആവുമ്പോ ഇവിടേക്ക് എത്തുള്ളൂ.
അപ്പൊ ഞങ്ങൾക്ക് 7 മണി വരെ ഒന്നും നിക്കാനുള്ള സമയമില്ല.
നിക്കാൻ സമയം. ആ
അപ്പൊ തന്നെ വീട്ടിലെത്തുമ്പോഴേക്കിന് കൊറേ സമയാവും.
പിന്നെ അമ്പലത്തിൽ ചെന്നിട്ട് എല്ലാ പിന്നെ ഇതും കൂടി കളി ഉണ്ടാവും.
ഉം. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തുന്നറിയോ, നമ്മള് അമ്മേന്റെ വീട്ടിലത്തെ ആ തെയ്യം വരുന്ന അത് കണ്ടിട്ട് മടങ്ങിട്ടോ.
പോന്നു പോന്ന് മടങ്ങി.
അല്ലെങ്കിൽ ഞങ്ങളെ സമയം ഒരുപാട് വൈകും. അപ്പൊ ഞങ്ങള് വേഗം പോന്നു.
600 അപ്പോ 600 600
എന്നാലും ഞങ്ങള് ആനേനെ എഴുന്നള്ളിച്ച് നിക്കണ കണ്ടു.
ആ അതെ കണ്ടു. ആ അതന്നെയാണ് ആനേനെ എഴുന്നള്ളിച്ച്.
അതന്നെ വലിയ സന്തോഷല്ലേ.
അതന്നെയാണ് ആനേനെ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് വന്ന് നെറ്റിപ്പട്ടൊക്കെ കെട്ടി എഴുന്നള്ളിച്ച് ഇനി ആ തിറേൻ്റെ ഒപ്പം പിന്നെ തിറ ഈ ആന അങ്ങോട്ട് പോകും.
ഉം. ഉം.
സമയം എത്തുന്ന സമയമാകുമ്പോഴേക്ക് അവിടെ പിന്നെ പന്തളി ഗ്രൗണ്ട് ഉണ്ട്.
ആ.
ആ ഗ്രൗണ്ടിൽ നിന്ന് പറടുപ്പ് കഴിഞ്ഞിട്ട് തെയ്യന്നെ തിറയൊക്കെ കളിച്ച് തായമ്പകയും ശിങ്കാരിമേളവും
600 പറഞ്ഞത്
ഉം.
ഒക്കെ കൊണ്ട് ഇങ്ങോട്ട് നടുവത്തേക്ക് വരും.
ഇനി നാളെ ട്ടോ ലാസ്റ്റ്, നാളെ ഞായറാഴ്ച സമൂഹ സദ്യ.
നാളെ പിന്നെ സമൂഹ സദ്യയാണ്.
അതോടുകൂടി ഇവിടുത്തെ ഉത്സവം സമാപിച്ചു.
ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ വന്ന് തൊഴുതു പോയി.
ഉം. ഇപ്രാവശ്യം അമ്മയ്ക്ക് വയ്യാത്ത കാരണം ഇല്ല.
അമ്മ അതിനൊന്നും നിക്കണില്ല, അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരും.
ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ കൂട്ടുകുടുംബവും നാട്ടുകാരും എല്ലാം ഉണ്ട്.
ഇഷ്ടം പോലാണ്ട്.
നമുക്ക് നിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ഇപ്പത്തെ സാഹചര്യം ശരിയല്ല.
നമ്മൾ ഇന്നലെ വന്നില്ലേ? ഇന്ന് രാവിലെ വന്നേച്ചാ നിക്കേന്ന്. നമ്മൾ ഇന്നലെ വന്നില്ലേ?
എന്നാലും കണ്ടു, പൂതിക്ക് കണ്ടു.
കണ്ടു. ആ എന്നാലും ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ?
ഉം.
ഇത് കാണാതെ ഇനിയിപ്പോ പിന്നെ അമ്പലത്തേക്ക് പോണതൊക്കെ എല്ലാം വന്ന് ഈ നടുവത്താണ് മുഴുവൻ വന്ന് കൂടല്.
അടഞ്ഞപ്പോ അടഞ്ഞോ?
കുറേ സ്ഥലത്തു നിന്നുള്ള വരവുകള്. ഇങ്ങനെ 7 ദിവസത്തെ പരിപാടി ഉത്സവം നാളെത്തോടു കൂടി കഴിയും.
കേട്ടോ
ഞങ്ങൾ കൊടിയേറ്റത്തിനാണ് ആദ്യം വന്നങ്ങോട്ട്. കൊടിയേറ്റത്തിന് വന്ന് ഇവിടുന്ന് അമ്പലത്തിലൊക്കെ തൊഴുത് പോയി. പിന്നെ ഇപ്പൊ ഇന്ന അവസ്ഥ ഇന്നും വന്നില്ല.
പോരാ.
2 ദിവസം പങ്കെടുത്തു. ആദ്യമായിട്ടാണ് 2 ദിവസം. മറ്റേ ഒന്ന് വേഗം വന്ന് പോവുകന്നല്ലാതെ നിക്കലില്ല.
ഇങ്ങനെ നിക്കലില്ല. ഇനി അടുത്ത ദിവസമൊക്കെ നമുക്ക് തകർത്ത പരിപാടിയാണ് നമ്മളെ കുടിരിക്കലിന്റെ.
ആ അതന്നെ, അടുത്ത ഞായറാഴ്ചക്ക് നമുക്ക്
അടുത്ത ശനിയാഴ്ചയൊക്കെ നമുക്ക് ഞായറാഴ്ചക്കുള്ള ഒരുക്കങ്ങളാണ്.
ഇനി അതാ നമ്മള് നിക്കാൻ നേരല്ല, നമുക്ക് എന്തേലും ഒന്ന് എടുത്താലായല്ലോ.
ഒരുപാട് തിരക്കാണ്.
വീട്ടിലും രാവിലെ നമ്മൾ ഇന്നലെ പോന്നതല്ലേ വീട്ടിന്ന്, നമ്മളെ കോഴിയാള്
അതാണ് മിണ്ടാപ്രാണികളെ വീട്ടില് കൂട്ടിലടച്ചിട്ട് പോന്നതാ.
അതിക്കൊക്കെ വെള്ളം വീട്ടിലുണ്ടാവുമ്പോള്. ഇന്നലെ ഈ സമയത്ത് പോന്നതാണ് നമ്മളെ. ഈ സമയം ആകുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് പോകാനേ പറ്റൂ.
ഇപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ?
ആ വീട്ടിലെത്തിയിട്ട് കാണാം.
ഫോണിക്ക് നോക്കിയ തല മിന്നു കേട്ടോ.
ആ കാണാം, വീട്ടിലെത്തിയിട്ട് കാണാം.
നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഒരുപാട് സമയമായിട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വിശേഷം ചെയ്യുന്ന ആകെ എല്ലാവരും ക്ഷീണിച്ചു. ഡ്രസ്സ് എടുക്കാൻ പോയാലും ആകെ പുറത്തു കൂടെയൊക്കെ പൊടിയൊക്കെ അടിച്ചിട്ട് ആകെ തുമ്മലും അപ്പൂസിനും ഞാനാകെ കുടുങ്ങി. ഇന്നലെ വേഗം കടന്നിറങ്ങി ഞങ്ങള്.
ആ അതാ ആ തുണിക്കടയിലൊക്കെ പോയി അവിടെയൊക്കെ എന്തായാലും കുറേ ഭക്ഷണം തുണി.
പിന്നെ ഇനി ഇന്നിപ്പോ അതുകൊണ്ടാണ്. അപ്പം നമ്മളെന്താ വെച്ചാൽ ഒരുവിധം സ്ഥലത്തൊക്കെ കഴിഞ്ഞപ്പോൾ നാട്ടിൽ കൂടെ നമ്മളിപ്പോൾ ഇപ്പോൾ 4 മണി ആയിട്ടോ സമയം. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പറഞ്ഞു, ഞങ്ങൾ നിന്ന സ്ഥലത്ത് മുകളിൽ പറഞ്ഞ സ്ഥലത്ത് കംപ്ലീറ്റ് നമ്മളെ അയൽവക്കാരോടൊക്കെ പറഞ്ഞു. ഇനി ഇവിടെ കുറച്ച് പറയാണ്ട് അപ്പം ഞങ്ങൾ പറയാൻ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ ബാക്ക് സൈഡിൽ കൂടെ അങ്ങനെ കുറച്ച് 10-15 വീടുണ്ട്, അവിടെ പറയണം. പിന്നെ മുകളിൽ കുറച്ച് പറയാനുണ്ടല്ലോ ഇനി.
ആ കുറച്ച് കാലം ഇനിയുണ്ട്. ഇന്നത്തോടു കൂടി
രാവിലെ
അപ്പോൾ നല്ല തിരക്കാട്ടോ.
പറയല് കഴിക്കണം.
അതെ,
ഒരാഴ്ചയുള്ളൂ ഇനി. അടുത്ത ഈ ദിവസമാണ്.
അടുത്ത ദിവസമാണ്.
ഇന്നേരാകുമ്പോഴേക്കൊക്കെ ഒരുവിധം കഴിയും.
ഞാനൊരു ഒരുവിധം പരിപാടിയൊക്കെ കഴിയും നമുക്ക്.
ഈ സമയത്തൊക്കെ നല്ല ബഹളാവും.
ഇന്നത്തോടെ നമ്മള് പറയല് നിർത്തി കഴിയണം.
പറയല് കഴിയും
എന്നിട്ട് നാളെ തൊട്ട് നമ്മള് വീട് ക്ലീനിങ്.
പല പരിപാടികളില്ലേ.
പല പരിപാടികളുണ്ട്.
ഇന്ന് രാവിലെ തൊട്ട് നമ്മള് പറയാൻ പോയതേന്നു.
അതാണ് പിന്നെ ഇപ്പൊ ഇത്രയും പണി കഴിയോണ്ട, അല്ലെങ്കിൽ എന്ത് പണി ഉണ്ടാവും ഈ സമയത്തൊക്കെ.
ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ക്ലീൻ ആക്കാൻ കുറച്ച് ഇപ്പോൾ അവിടെ ചളിയത് ചുളിയത് മതിൽ മറച്ചിട്ടുണ്ട്, ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട്, അങ്ങനത്തെ പണികളൊക്കെ.
അപ്പൂസ് കൊറേ മതിലൊക്കെ അപ്പൂസ് കഴുകി.
ആ ഇത് കഴിഞ്ഞ്
പിന്നെ അമ്മ ഒരു ബുധനാഴ്ച ഒരു ബർത്ത്ഡേ പ്രത്യേക വിശേഷ കിട്ടണല്ലോ
ബുധനാഴ്ച
അത് ഞാൻ പറയാതെ നിന്നതാട്ടോ.
പറയാന്നല്ലേ.
അതും കൂടി വേണ്ട. ഇനിയിപ്പൊ അതിനെ പറ്റി അമ്പലത്തിൽ പോവാ വിചാരിച്ച് നിൽക്കുന്നു.
അപ്പോൾ ബുധനാഴ്ച അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ പറയണ്ട എന്ന് കരുതി നിൽക്കണ്ട.
അപ്പോഴേക്ക് നമ്മളെ ലക്ഷ്മിക്കുട്ടി.
ഇപ്പം നമ്മളെ ലക്ഷ്മിക്കുട്ടി ഉണ്ട്, ഓൾക്ക് എന്നോ ഓർമ്മിച്ചിട്ടുണ്ട് ഓള് അല്ലേ, അമ്മേൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നുണ്ട്.
ആ അതാണ്. അപ്പൊ അമ്മേന്റെ ബർത്ത്ഡേ ആണ്.
അപ്പം ഞങ്ങളിതിൽ പറഞ്ഞു എന്നുള്ളൂ.
ആ
അപ്പം നമുക്ക് ചെറുതായിട്ട് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം അമ്പലത്തേക്ക് പോകാനാണ്. അപ്പം അവിടെ പോകണം.
അതാണ്.
അപ്പോൾ പരിപാടികളൊന്നും വേണ്ടെന്നാണ് പറയുന്നത്.
ആ അപ്പൊ നമ്മളെ
എന്നാലും നമ്മൾ ചെറിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റപ്പ് ആക്കണം. ചേച്ചിമാരൊക്കെ വരും, അന്ന് വരും.
അപ്പൊ നമ്മളെ ബാലുശ്ശേരിത്തെ
ആ ബാലുശ്ശേരി ഉണ്ട് അല്ലേ
അമ്മായിൻ്റെ കുട്ടിയുണ്ട്.
നമ്മളെ
അമ്മായിൻ്റെ കുട്ടിയും പിന്നെ ആ കുട്ടീൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട് നമ്മളെ വീഡിയോ കാണുന്ന
ഉണ്ട് തൊഴിലുറപ്പില്
തൊഴിലുറപ്പിൽ ഒരു കുറേ ആൾക്കാരുടെ 10-50 ആൾക്കാരുടെ അടുത്തുണ്ടെന്നാ പറഞ്ഞിട്ടോ.
കുറെ. അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നതാണ്.
അപ്പം എല്ലാവരും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവർക്ക് എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും.
എല്ലാവർക്കും ഞങ്ങളെ വക ഹായ്.
പിന്നെ
അപ്പോ സാർ ഹായ്. പിന്നെ നമ്മളെ വീഡിയോയിൽ കൂടെ നമ്മൾ കുറേ ആൾക്കാർ ഹായ് ഒക്കെ പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഓരോരുത്തർക്ക് ഹായ് പറഞ്ഞാൽ നമ്മളെ വിശേഷം ഫുള്ള് ഹായ് ആവും. എല്ലാവരും ഹായ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ആർക്കെങ്കിലും പറയാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും ഹായ്.
പിന്നെ നമ്മളെ ഒരിക്കലൊക്കെ എല്ലാവരും വരുന്നുണ്ട്.
എല്ലാവരും വരും. നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറയലുണ്ട്.
ആ, അതന്നെ.
വരുന്നോലെ നമ്മളെ വാട്സപ്പിൽ പറയണം, എന്നാലേ നമുക്ക് അതിനുള്ള സജ്ജീകരണങ്ങളും എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കണ്ടേ. അതുകൊണ്ടാട്ടോ. പറയൂ എന്തൊക്കെ?
പിന്നെന്താ?
ഡ്രസ്സ് എടുക്കാത്തതിനും കുറേ പറഞ്ഞിട്ടുണ്ട്. ഷിജിൻ്റെ അമ്മയ്ക്ക് എടുത്തിട്ടില്ല, ഇക്ക് എടുത്തിട്ടില്ല, അളിയനെടുത്തിട്ടില്ല, എന്താ സന്ധ്യച്ചി രണ്ട് കുട്ടിയൊക്കെ എടുത്തില്ല, ആർക്കും എടുത്തില്ല. ഷിജിക്ക് അമ്മയ്ക്കും സിന്ധേച്ചിക്കും സന്ധ്യച്ചിക്കൊക്കെയാണ് പ്രത്യേകിച്ച് എടുക്കേണ്ടത്.
അപ്പൂസിന്
സന്ധ്യച്ചിക്കൊക്കെ ഓൽക്ക് അപ്പൂസിന് കൊടുത്ത്, വേറെ ആർക്കും നമ്മൾ എടുത്തിട്ടില്ല. ചെറിയൊരു പർച്ചേസിങ് ഉള്ളത് ചെറിയ ബഡ്ജറ്റിൽ അപ്പോൾ അവിടെ പോയി സെറ്റായില്ലേ. ഇനി നമുക്ക് ഫുൾ ആ സാധനങ്ങളൊക്കെ ഞങ്ങളൊക്കെ വീഡിയോയിൽ കാണിച്ച കളറല്ല എടുത്തത്. അമ്മയ്ക്കൊക്കെ സെയിം തന്നെയാണ്. അതൊക്കെ നമുക്ക് എന്തായാലും അന്ന് കാണാലോ. അപ്പൊ തന്നെ കണ്ട രസം ഉണ്ടാവില്ല.
അതുണ്ടാവും.
അപ്പൊ എന്നാലേ ഞങ്ങളിഞ്ഞ് പ്രത്യേകിച്ച് ബാക്കി സ്ഥലം.
ആ, ബാക്കി സ്ഥലം കൂടി പറഞ്ഞിട്ട് വരും.
അപ്പം ഞങ്ങളെ വീട് എന്ന് പറയണത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പുതിയ വീട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. മലപ്പുറം വണ്ടൂര് പൂളയ്ക്കൽ പാലക്കോട്, പാലക്കോട് എന്ന സ്ഥലത്തിൻ്റെ പേര് പാലക്കോട് ജുമാ മസ്ജിദ് എന്ന് നമ്മളെ പള്ളീൻ്റെ അവിടെ ജുമാ മസ്ജിദ് ഉണ്ട്.
പള്ളീന്റെ
അവിടെ നമ്മളെ ഇത് മാപ്പിലടിച്ചാൽ കിട്ടും അല്ലേ? ഗൂഗിൾ മാപ്പിലടിച്ചാൽ വരും. അവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, പള്ളീൻ്റെ തൊട്ടടുത്താണ് നമ്മളെ വീട്. നേരെ പാലക്കോട് സ്കൂൾ അടിച്ചാൽ വരും. പാലക്കോട് സ്കൂളിലേക്ക് പോണ വഴിയാണ് നമ്മളെ വീട്. അപ്പൂസിന് തുമ്മൽ മാറേണ്ട ഒരു ഉഷാറിട്ടില്ല അല്ലേ?
ആ, അതാണ് കൊച്ചിനെ ആ പൊടിയൊക്കെ തട്ടിയിട്ട്.
അപ്പം ഇനി എന്താ വെച്ചാൽ ഫുള്ള് ബിസി ആയിട്ട് ചിലപ്പോൾ കമൻറ്റ് തരാൻ കുറച്ച് ആൾക്കാരൊക്കെ നേരം വഴുകും. കാരണം ഇവിടെ ക്ലീനിങ് ഉണ്ട്, കുറേ കാര്യങ്ങൾ റെഡിയാക്കാണ്ട്, വിറക് റെഡിയാക്കാണ്ട് ഒക്കെ നമ്മളല്ലേ ഉള്ളൂ ഓടി നടക്കാൻ പറയാനും നമ്മൾ കാര്യങ്ങൾ റെഡിയാക്കാനും. ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി നടത്താൻ ശരിയല്ല. പിന്നെ കല്യാണമാണല്ലേ, അതായത് മുമ്പ് എല്ലാവരും കൂടി കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു പരിപാടി നടത്തിയില്ല, അതിൻ്റെ ടെൻഷനും കാര്യമൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഒരാളുള്ളൂ അച്ഛനാ. ആ, അതന്നെ. മറ്റേത് അച്ഛനും അച്ഛൻ്റെ വല്യച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു.
വല്യച്ഛന് ഏട്ടന് എല്ലാവരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം
ഇപ്പൊ അച്ഛനും വല്യച്ഛനും പിന്നെ മകനും അനിയനും ഏട്ടനും ഒക്കെ പാടെ അപ്പൂസും സന്ധ്യക്കും മാത്രം.
പിന്നെ അമ്മേൻ്റെ മാലേൻ്റെ ഇത് കുറേ കമൻറ്റ് പറയുന്നുണ്ട്. വാങ്ങണപ്പം അമ്മയ്ക്ക് കഴുത്തിലെ ചൊറിയാണ്, പിന്നെ എൻ്റെ കഴുത്തിലൊക്കെ മാല. അപ്പം ഇത് ഞാൻ പറഞ്ഞ മാല ഞാൻ കാണിച്ചു തരാം. എൻ്റെ മാല ചെറുണ്ട് ഈ വറുത്ത നൂലേ വെറുതെ കെട്ടി അതേ കെട്ടി ശീലമായത്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സ്വർണ്ണമാല എന്ന് തോന്നും കേട്ടോ. അങ്ങനെ കാണുമ്പോൾ അല്ലേ? അപ്പൊ കുറേ ആൾക്കാർ കമൻറ്റ് നമ്മൾ ഒരു കാര്യം നമ്മളെ വീഡിയോ കൂടെ മറച്ചേക്കലല്ലേ, ഏത് സത്യസന്ധമായിട്ട് നമ്മൾ പറയും. അപ്പൊ കുറേ ആൾക്കാർ ചോദിച്ചോണ്ട് പറയാണ് അല്ലേ,
മഞ്ഞച്ചരടാണ്.
മഞ്ചേട്ടാ. അപ്പൊ എന്തായാലും നമ്മള് കൂടുതൽ പറയില്ല, കുറെ പോവാണ്ട് കേട്ടോ. അപ്പൊ നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.